കേരളത്തിലെ ബിജെപിയും കേന്ദ്രം ഭരിക്കുന്ന ബിജെപിക്ക് കേരളത്തെയും നേർക്ക് നേരെ കണ്ടൂടാ. അതിനുള്ള പല തെളിവുകളും ഉണ്ടെങ്കിലും പലതവണ കേരളത്തോടുള്ള അവഗണന കേന്ദ്രം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ചരിത്രം തിരുത്തിക്കുറിച്ച് ഒരു സീറ്റെങ്കിലും ഒരു സീറ്റ് കേരളത്തിൽ നേടിയതിന്റെ ആശ്വാസമുണ്ടെങ്കിലും എന്നെന്നും നാത്തൂൻ പോര് മനോഭാവമാണ് കേന്ദ്രത്തിന് കേരളത്തോടുള്ളത്. സഖ്യ സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുകയും എന്നാൽ മറ്റുള്ളവരെ അവഗണിക്കുകയും ചെയ്യുന്ന പട്ടികയിൽ കേരളത്തിന് ഒന്നാം സ്ഥാനമാണ്. ഇതാ വിഴിഞ്ഞം പദ്ധതിയിൽ നിന്നും കൈയിട്ട് വാരി കേരളത്തിന്റെ കൊങ്ങയ്ക്ക് പിടിക്കുകയാണ് കേന്ദ്രം. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖ പദ്ധതിയിൽ നിന്നും സംസ്ഥാന സർക്കാരിന് വരുമാന വിഹിതം ലഭിക്കുന്നതിനാൽ കേന്ദ്രത്തിനും വരുമാന വിഹിതത്തിന് അർഹതയുണ്ടെന്ന വിചിത്രവാദമാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാരണത്താൽ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് 817 കോടി രൂപ ഗ്രാന്റായി നൽകില്ല എന്നും 20% വരുമാന വിഹിതം പങ്കുവയ്ക്കുന്ന വായ്പയായി മാത്രമേ നൽകൂ എന്നും ആവർത്തിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തും അയച്ചു കഴിഞ്ഞു. സാമ്പത്തിക പങ്കാളിയായ സംസ്ഥാന സർക്കാർ ഏതാണ്ട് 4600 കോടി രൂപ മുടക്കുമ്പോഴാണ് 817 കോടി രൂപയുടെ VGF നൽകുന്നതിലാണ് ഇവിടെ കേരളത്തിന് വരുമാന വിഹിതം ലഭിക്കുന്നതെന്ന വിചിത്രവാദം കേന്ദ്രമന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കരാർ വച്ച ഘട്ടത്തിൽ തന്നെ കേന്ദ്രം VGF പ്രഖ്യാപിച്ചതാണ്. സംസ്ഥാന സൗകര്യ വികസനത്തിന്റെ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സാമ്പത്തിക ലാഭമില്ലാത്ത പദ്ധതികൾക്ക് നൽകുന്ന കേന്ദ്ര സഹായമാണിത്. പദ്ധതിക്ക് പണം മുടക്കുന്നത് കൂടാതെ തുല്യ തുക സംസ്ഥാനവും പ്രഖ്യാപിച്ചു. എന്നാൽ കേന്ദ്രത്തിന്റെ VGF net present value കണക്കാക്കി വരുമാന വിഹിതം ഈടാക്കുന്ന രീതിയിലാണ് നൽകുകയെന്നും കേന്ദ്രം പിന്നീട് അറിയിച്ചു. തൂത്തുക്കുടി തുറമുഖത്തിന് VGF ഗ്രാന്റായി നൽകാനുള്ള കേന്ദ്രത്തിന്റെ തീരുമാനം വന്നതോടെയാണ് വിഴിഞ്ഞത്തിനും VGF ഗ്രാന്റായി നൽകണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. ഇത് നടക്കില്ല എന്ന് കേന്ദ്രം പലവട്ടം വ്യക്തമാക്കിയതിനെ തുടർന്നായിരുന്നു നിർമ്മലയ്ക്ക് മുഖ്യമന്ത്രി കത്തയച്ചത്. ഇതിനുള്ള മറുപടിയിൽ തൂത്തുക്കുടി തുറമുഖത്തിന്റെ ചെലവ് വഹിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള പോർട്ട് അതോറിറ്റിയാണെന്നും വരുമാനവും അവിടേക്ക് തന്നെയാണ് ലഭിക്കുന്നതെന്നും നിർമ്മല സീതാരാമൻ വിശദീകരിച്ചു. എന്നാൽ വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ കേന്ദ്രത്തിന് വരുമാന വിഹിതം ലഭിക്കുന്നില്ല. VGF നൽകുന്ന കേരളത്തിന് ലഭിക്കുന്നുണ്ടെന്ന് മന്ത്രി വാദിക്കുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ 7700 കോടി രൂപ ചെലവുള്ള ആദ്യഘട്ടത്തിൽ ഏതാണ്ട് 4600 കോടി രൂപ സംസ്ഥാന സർക്കാരാണ് മുടക്കുന്നത്. പുലിമുട്ട് നിർമ്മിക്കാനുള്ള 1350 കോടി രൂപ പൂർണ്ണമായും സർക്കാർ ഫണ്ടാണ്. പുറമെ ചരക്ക് നീക്കത്തിന് റെയിൽപാതയ്ക്കായി 1200 കോടിയും മുടക്കണം. ഇതെല്ലാം കണക്കിലെടുത്താണ് 2034 മുതൽ സംസ്ഥാനത്ത് വരുമാന വിഹിതം അദാനി ഗ്രൂപ്പ് നൽകേണ്ടി വരിക. കേന്ദ്രം വഴങ്ങിയില്ലെങ്കിൽ VGF ഉപേക്ഷിക്കുകയാണ് പോംവഴി. എന്നാൽ ഇത്രയും തുക ബാങ്ക് വായ്പ എടുത്താൽ തൊട്ടടുത്ത വർഷം മുതൽ തിരിച്ചടവ് വേണ്ടിവരും. വയനാടിന് സഹായം നൽകാതെ ഇട്ട് കളിപ്പിച്ചും ഇപ്പോൾ ഇതാ വിഴിഞ്ഞത്തിൽ നിന്നും കൈയിട്ട് വാരി തിന്നും കേരളത്തെ വീണ്ടും ബുദ്ധിമുട്ടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്രം. വിഴിഞ്ഞമെന്നത് കേരളത്തെ സംബന്ധിച്ച് വലിയ ഉയരത്തിലെത്താൻ കഴിയുന്ന പദ്ധതിയാണെന്നും ഇതുകൊണ്ട് ഇവിടുത്തെ സാമ്പത്തിക ലാഭത്തിലും ഒരു അവസ്ഥയിലും മാറ്റമുണ്ടാകുമെന്ന് കണ്ണുവെച്ചുകൊണ്ട് തന്നെയാണ് കേന്ദ്രത്തിൽ നിന്നും ഇങ്ങനെയൊരു ഉത്തരവും വന്നിരിക്കുന്നത്.